രാമനാട്ടുകര മുതൽ തലപ്പാറ പമ്പ് വരെ ആറുവരിപ്പാത ഹൈവേയിലൂടെ രാത്രിയിലുള്ളൊരു യാത്രയാണ്. യാത്രയ്ക്ക് അടിപൊളിയാണ്. രാത്രി യാത്ര എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ യൂണിവേഴ്സിറ്റി ഭാഗമാണ്. സർവീസ് റോഡ് മോൾ ഭാഗത്തു കൂടെയാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നു. ഇന്നിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട് താഴ്ഭാഗം. ടാറിങ്ങിൻ്റെ ചെറിയൊരു ഭാഗം അവിടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോസിങ് ആയിരുന്നു ഒരാഴ്ച. റോഡെത്ര വീതി കൂടിയിട്ടും കാര്യമില്ല, നമ്മളെ ആളുകൾ പഴയ രൂപം തന്നെ. റോങ് സൈഡൊക്കെ ഇന്നലെയൊക്കെ എന്തോരം വണ്ടികൾ റോങ് സൈഡ് കയറി വരുന്നവരാ. ഇതേ സൗകര്യം അപ്പുറത്തും ഉണ്ട്. ഇപ്പോൾ പോലീസിന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഫൈനൊക്കെ ഈടാക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് ഇതേപോലെ തന്നെ ഒരു സ്കൂൾ ബസ് റോങ് സൈഡ് കയറി വന്നിട്ട് ഒരു പയ്യൻ ചെന്ന് ഇടിച്ചു, ആൾ മരിച്ചു. അതിൻ്റെ 2 ദിവസം മുമ്പ് വേറൊരു ഒരേ സ്ഥലത്ത് തന്നെ വേറെ ഇതേ രൂപത്തിൽ ആ പയ്യനെന്താ കോമയിലൊക്കെയാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതേ രൂപത്തിലുള്ള റോഡ് അപ്പുറത്തും ഉണ്ട്. അപ്പോൾ ആ വഴിയിലൊക്കെ വരാൻ നോക്കുക. പിന്നെ ഇത് നമ്മുടെ പടിക്കലെത്തിയിട്ട് പടിക്കലെ പമ്പാണ് കാണുന്നത്. ആ പമ്പ് യഥാസമയം 24 ഓപ്പണാണ്. നമ്മുടെ തലപ്പാറ വഴിയിലേക്ക് വരുമ്പോൾ തലപ്പാറത്തെ പമ്പും കൂടെ കൂട്ടിയിട്ട് 4 പമ്പ് കാലിക്കറ്റിൽ നിന്ന് ഇവിടേക്ക് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തലപ്പാറയിലെ കോഹിനൂർ ആണ് കാണുന്നത്, കോഹിനൂറത്തെ ഓഡിറ്റോറിയം. പിന്നെ എന്താ പറയുക, പഠിക്കലൊന്നുമില്ല. പഠിക്കൽ 24 ഏകദേശം 2 മണി വരെ തുറന്നിരിക്കുന്നൊരു ബേക്കറി ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലോസിങ്ങാണ്. അപ്പോൾ 12 മണിയോട് കൂടിയിട്ട് ക്ലോസിങ്ങാണ്. ഒരുപാട് കടകളാണ് എന്താ പറയുക ക്ലോസ് ചെയ്തിട്ട് പോയത്. ഇന്ന് പിന്നെ തിരക്ക് ഇത്തിരി കമ്മിയുണ്ട് കേട്ടോ. ഇതുവരെയായിട്ട് ശബരിമല സീസൺ ആയതുകൊണ്ട് വണ്ടികൾ ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നൊക്കെ വളരെ കമ്മിയാണ്. ഇപ്പോൾ കണ്ടെയ്നറുകളാണ് പോകുന്നത്. കണ്ടെയ്നർ ലോഡ് വണ്ടി, വലിയ വലിയ ലോറികൾ. ഇത് കണ്ടില്ലേ, ഇത് എന്താ റോഡ് ആവശ്യത്തിനുള്ളതാണ് തോന്നുന്നു. മണ്ണാണ് അതിൽ ഫുള്ളായിട്ട്. ഒരുപാട് ഷോപ്പുകൾ 24 പ്രവർത്തിച്ചിരുന്ന ഷോപ്പുകൾ ഫുള്ള് ക്ലോസ് ചെയ്തു കേട്ടോ. നമ്മൾ ആറുവരി പാത ഓപ്പൺ ആയതോട് കൂടിയിട്ട് ഇനിയിപ്പോൾ ആകെ 24 ഉള്ള ഒരു ഷോപ്പ് ഇതാണ്, ഒരു ബേക്കറിയാണ്. രാത്രിയിൽ വണ്ടിക്കാരൊക്കെ നിർത്തി ചായ കുടിക്കണ അവിടെ ആളുകൾ കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ ഇവിടെ ഒരു തൊട്ടടുത്ത് തന്നെ ഈ ബേക്കറിനോട് ചാരിയിട്ട് ഒരു വാഗനർ ഉണ്ട്. ആ വാഗനറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സ്റ്റേഷനറി സാധനങ്ങളും, ആ ബേക്കറിയിൽ അത്രത്തോളം സാധനം ഇല്ല എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും. കാരണം അത്രത്തോളം എന്ത് സാധനമാണ് നിങ്ങൾ ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനം ആളെടുത്തുണ്ട്. പാലും പല ഐറ്റം സോഡ, അങ്ങനെ എന്ത് സ്റ്റേഷനറി അല്ല എന്ത് സാധനങ്ങളും ആളെടുത്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് ആളടുത്ത് കിട്ടും. ആളൊരു 2 മണി 2:30 3 മണി വരെയൊക്കെ ആളവിടെ ഉണ്ടാവും. തലപ്പാറ പമ്പിൽ പോയാൽ ഫുൾ ടൈം തിരക്കായിരിക്കും എണ്ണ അടിക്കാൻ. അതേപോലെ തന്നെ അവിടെയുള്ളൊരു കോഫി ഷോപ്പുണ്ട്. മിനിമം ഒരു 20-25 ആൾ ചായ കുടിക്കാനും അവിടുത്തെ കേക്ക് കഴിക്കാനുണ്ടാവും. ഇപ്പോഴത്തെ അവസ്ഥ ക്ലോസിങ്ങാണ്.